നമസ്കാരം. ഇന്ന് 2025 ജനുവരി 4 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സറീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും ഉഷ്ണതരംഗമെന്ന് കാലാവസ്ഥാ വകുപ്പ്. വാരാന്ത്യത്തിൽ താപനില ഉയരാൻ സാധ്യത. ശനി ഞായർ ദിവസങ്ങളിൽ മെൽബണിൽ താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ശനിയാഴ്ച 38 ഡിഗ്രി സെൽഷ്യസും ഞായറാഴ്ച 37 ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. ജിപ്സാൻഡ് ഗ്രാമ്പിയൻ പ്രദേശങ്ങളിൽ തീപിടുത്ത ഭീഷണി താഴ്ന്നിട്ടുണ്ടെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം ആശങ്ക ഉയർത്താൻ സാധ്യതയുണ്ട്. രാജ്യം പുതുവർഷത്തെ സ്വീകരിക്കുന്നത് തന്നെ ഉഷ്ണതരംഗത്തോടു കൂടിയാണെന്ന് കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കാൻബറ, മെൽബൺ എന്നിവിടങ്ങളിലും ഉഷ്ണതരംഗം ശക്തി പ്രാപിക്കും. അതേസമയം തിങ്കളാഴ്ചയോടുകൂടി കാലാവസ്ഥയിൽ മാറ്റം വന്നേക്കാമെന്നും തണുത്ത കാറ്റിനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. പെർത്തിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാകുമ്പോഴും പ്രദേശത്തുണ്ടായത് കനത്ത നാശനഷ്ടമെന്ന് വിലയിരുത്തലുകൾ. ഒരു വീട് കാട്ടുതീ പടർന്നതിനെ തുടർന്ന് പൂർണ്ണമായും കത്തിനശിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മറ്റ് 5 കെട്ടിടങ്ങൾ തീ പടർന്ന് നശിച്ചു പോയതായി അഗ്നിശമന സേന അറിയിച്ചിട്ടുണ്ട്. അക്യൂഷ്യ ജയിലിന്റെ 800 മീറ്റർ ചുറ്റളവിൽ ഉൾപ്പെടെ 750 ഹെക്ടറിലധികം പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലുടനീളം അഗ്നിശമന സേനാംഗങ്ങൾ ഒന്നിലധികം കാട്ടുതീയെ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ്. 198 ജീവനക്കാർ പെർത്തിൽ മാത്രം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുമ്പോഴും കാലാവസ്ഥാ പ്രതികൂലമായാൽ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2024-ൽ പ്രധാന ഓസ്ട്രേലിയൻ എയർലൈനുകൾ സർവീസ് നടത്തുന്ന നാലിലൊന്ന് വിമാനങ്ങളും ലക്ഷ്യസ്ഥാനത്ത് എത്തിയത് വൈകിയാണെന്ന് റിപ്പോർട്ടുകൾ. പ്രാദേശിക സമയനിഷ്ഠ നിരക്ക് താരതമ്യപ്പെടുത്താവുന്ന രാജ്യങ്ങളിലെ ശരാശരി വിമാന കമ്പനികളേക്കാൾ ഗണ്യമായി പിന്നിലാണ് രാജ്യത്തെ എയർലൈനുകൾ. ഓസ്ട്രേലിയയിലെ എയർലൈൻ വിപണിയിലെ മത്സരത്തിന്റെ അഭാവമാണ് കാലതാമസത്തിന് പിന്നിലെ ഒരു കാരണം. കൂടാതെ വൈകുകയും റദ്ദാക്കുകയും ചെയ്ത വിമാനങ്ങൾക്ക് നഷ്ടപരിഹാര പദ്ധതി ഒഴിവാക്കുവാൻ തീരുമാനിച്ചപ്പോൾ പ്രാദേശിക വിമാന കമ്പനികളെ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ പ്രേരിപ്പിക്കുവാനുള്ള സുവർണ അവസരം ആൽബനീസ് സർക്കാർ നഷ്ടപ്പെടുത്തിയെന്നും വിദഗ്ധർ പറയുന്നു. രാജ്യത്തെ മൂന്ന് പ്രധാന വിമാന കമ്പനികളായ ക്വാണ്ടാസ്, ജെറ്റ്സ്റ്റാർ, വെർജിൻ ഓസ്ട്രേലിയ എന്നിവ യഥാക്രമം 73.85, 73.39, 72.70% എന്നിങ്ങനെ ഓൺ പെർഫോമൻസ് നിരക്ക് രേഖപ്പെടുത്തിയതായി ഏവിയേഷൻ അനലിറ്റിക്സ് സ്ഥാപനമായ സിറിയം പുറത്തുവിട്ട ആഗോള ഡാറ്റ കണ്ടെത്തി.
കാബൂൾ ചെറിൽ 23-കാരനായ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരങ്ങൾക്കായി വാറന്റ് പുറപ്പെടുവിച്ചു. 29-കാരനായ കോഡി തോംസൺ, 32-കാരനായ കെയ്ൻ തോംസൺ ഗ്ലീസൺ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്യുവാനുള്ള വാറന്റ് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ മാസം ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ച ഇരുവരും ഒളിവിലാണ്. 23-കാരനായ ക്ലോ ജേഡ് മേസനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് ഇരുവരും കുറ്റാരോപിതരായിട്ടുള്ളത്. ന്യൂ സൗത്ത് വെയിൽസിലാണ് ഇരുവരും ഉണ്ടാകാൻ സാധ്യത എന്നാണ് പോലീസ് അറിയിച്ചത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അറിയിച്ചു. സെൻട്രൽ വിക്ടോറിയയിൽ കാരവാനിൽ തീപിടിച്ച് മരിച്ച നിലയിൽ 3 വയസ്സുകാരനെ കണ്ടെത്തി. കാരവാൻ തീപിടുത്തത്തെ തുടർന്ന് അഗ്നിശമന സേനാംഗങ്ങൾ തീയണച്ചതിന് ശേഷമാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബൂട്ട് നോർത്ത് സെൻട്രൽ വിക്ടോറിയയിലെ ലേക്ക് വ്യൂ സ്ട്രീറ്റിലാണ് അപകടമുണ്ടായത്. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം തുടരുന്നതിനാൽ തീപിടുത്തത്തെക്കുറിച്ച് ഈ ഘട്ടത്തിൽ കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസിൽ വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഏകദേശം 900 ജനസംഖ്യയുള്ള ഒരു ചെറിയ പട്ടണമാണ് ബൂട്ട്. എന്നാൽ വേനൽക്കാലത്ത് അവധിക്കാലം ആഘോഷിക്കുന്നവരുടെ ഒരു ജനപ്രിയ സ്ഥലമാണിവിടെ. നോർത്തേൺ സിഡ്നിയിലെ ദേശീയ ഉദ്യാനത്തിലെ പാറക്കെട്ടിൽ നിന്ന് വീണ് ഒരാൾ മരിച്ചു. കൂറിങ്കായി ചേസ് ദേശീയ ഉദ്യാനത്തിലെ ഡക്ക് ഹോൾ ട്രെയിലെ പിക്നിക് ഏരിയയ്ക്ക് സമീപമുള്ള പാറക്കെട്ടിലെ 20 മീറ്റർ ഉയരത്തിൽ നിന്ന് താഴെ വെള്ളത്തിലേക്ക് വീണാണ് അപകടമുണ്ടായത്. 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളാണ് മരിച്ചത്. ന്യൂ സൗത്ത് വെയിൽസ് പോലീസും ആംബുലൻസ് പാരാമെഡിക്കുകളും സംഭവത്തെ തുടർന്ന് സ്ഥലത്തെത്തി. മുങ്ങൽ വിദഗ്ധരെത്തി ആണ് മൃതദേഹം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്. ആളെ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. NSW police കുരുമുളക് സ്പ്രേ ചെയ്തതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട കൗമാരക്കാരനായ മോട്ടോർ ബൈക്ക് യാത്രികൻ ഗുരുതരാവസ്ഥയിൽ. വെള്ളിയാഴ്ച പുലർച്ചെ പെട്രോളിംഗ് നടത്തുന്നതിനിടെ വെസ്റ്റ് ടാംവർത്തിലെ ജീപ്പ് സ്ട്രീറ്റിലെ ഫുട് ബ്രിഡ്ജിൽ മോട്ടോർ ബൈക്ക് ഓടിച്ച 18-കാരനെ പോലീസ് തടഞ്ഞു. 18-കാരനായ റൈഡർ അറസ്റ്റിനെ എതിർക്കുകയും പോലീസ് സ്പ്രേ അടിക്കുകയും ചെയ്തതായി NSW police പ്രസ്താവനയിൽ അറിയിച്ചു. തുടർന്ന് റൈഡർ ബൈക്ക് ഓടിക്കുകയും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പാരാമെഡിക്കലുകൾ അദ്ദേഹത്തെ ചികിത്സിക്കുകയും ഗുരുതരാവസ്ഥയിൽ ടാംവർത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് തുടർ ചികിത്സയ്ക്കായി ജോൺ ഹണ്ടർ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ പിന്നീട് ഹെലികോപ്റ്ററിൽ മാറ്റി. പോലീസ് സംഘം സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു സ്വതന്ത്ര അവലോകനത്തിന് വിധേയമാകുമെന്ന് പോലീസ് അറിയിച്ചു.
ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ അഞ്ചാം ടെസ്റ്റിന്റെ ആദ്യ ദിവസം കളി അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസ് എന്ന നിലയിലാണ്. ഓസ്ട്രേലിയൻ ഓപ്പണർ ഉസ്മാൻ ഖാജയുടെ വിക്കറ്റാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജസ്പ്രീത് ബുംറയാണ് പുറത്താക്കിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ 185 റൺസിൽ ഓൾ ഔട്ടായിരുന്നു. 98 പന്തിൽ 40 റൺസ് എടുത്ത ഇന്ത്യയുടെ ബാറ്റർ ഋഷഭ് പന്ത് മാത്രമാണ് ഭേദപ്പെട്ട സ്കോർ നേടിയത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യയുടെ അഞ്ചാം ഓവറിൽ തന്നെ KL രാഹുലിനെ നഷ്ടപ്പെട്ടു. തുടർന്ന് എട്ടാം ഓവറിൽ യശസ്വി ജയ്സ്വാളിനെയും നഷ്ടപ്പെട്ടു. മെൽബണിൽ നടന്ന കഴിഞ്ഞ ടെസ്റ്റിൽ ഇരു ഇന്നിംഗ്സിലും മികച്ച പ്രകടനം നടത്തിയ താരമായിരുന്നു ജയ്സ്വാൾ. ശേഷം കോഹ്ലിയുടെയും ഗില്ലിന്റെയും വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമാകുകയായിരുന്നു. അഞ്ചാം ടെസ്റ്റിൽ രോഹിത് ശർമ്മയ്ക്ക് വിശ്രമം നൽകി ബുംറയാണ് ക്യാപ്റ്റൻസി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.